എല്ലാവർക്കും നമസ്കാരം. ചൈൽഡ് മാരേജിനെതിരെയുള്ള പ്രതിജ്ഞ എങ്ങനെയാണ് ഓൺലൈനായിട്ട് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചും അതിൻ്റെ സർട്ടിഫിക്കറ്റ് എങ്ങനെയാണ് പോർട്ടലിൽ നിന്നും ഡൗൺലോഡ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുമാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ പോർട്ടൽ ഓപ്പൺ ചെയ്യുന്നതിനായിട്ട് ഇതോടൊപ്പം നൽകിയിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിൽ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ അതിൽ ഇവിടെ ടേക്ക് പ്ലെഡ്ജ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ രീതിയിലൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ ഏറ്റവും മുകളിലായിട്ട് എന്റർ ബേസിക് ഡീറ്റെയിൽസ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതിൻ്റെ താഴെയായിട്ട് നെയിം എന്ന് കാണാം. അതിൻ്റെ താഴെയായിട്ട് സെലക്ട് എന്നുള്ളൊരു കോളം കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിൽ ഓപ്ഷനുകൾ വരുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്നും കൃത്യമായിട്ടുള്ള ഓപ്ഷൻ ഏതാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഉദാഹരണത്തിന് പുരുഷന്മാരാണെങ്കിൽ ശ്രീ എന്നും സ്ത്രീകളാണെങ്കിൽ ശ്രീമതി എസ് എം ടി എന്നുള്ളതും ആണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഓപ്ഷൻ ഏതാണോ അത് കൃത്യമായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്റർ your name എന്ന ഭാഗത്ത് നിങ്ങളുടെ പേര് പൂർണ്ണമായിട്ടും കൃത്യമായിട്ടും എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെയുള്ള ജെൻഡർ എന്ന ഭാഗത്ത് ഏതാണോ ജെൻഡർ അത് കൃത്യമായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന ഡേറ്റ് ഓഫ് ബർത്ത് എന്നതിൽ ക്ലിക്ക് ചെയ്തിട്ട് കൃത്യമായിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ പിൻകോഡ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ പിൻകോഡ് കൃത്യമായിട്ട് എന്റർ ചെയ്ത് കൊടുക്കുക. അതായത് നമ്മുടെ അഡ്രസ്സിലൊക്കെ നൽകുന്ന പിൻകോഡ് ഉണ്ടല്ലോ, ആ ഒരു പിൻകോഡ് കൃത്യമായിട്ട് ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സ്റ്റേറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതിൽ സെലക്ട് എന്നതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ സ്റ്റേറ്റ് കേരള എന്നുള്ളത് കൃത്യമായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡിസ്ട്രിക്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് ആ ഒരു സെലക്ട് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജില്ലകളുടെ ലിസ്റ്റ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ നിന്നും കൃത്യമായിട്ടുള്ള ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ പിൻകോഡ് ഇവിടെ രേഖപ്പെടുത്തിയാൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റേറ്റ്, ഡിസ്ട്രിക്റ്റ് ഇത് രണ്ടും അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വരും. ഇനി അഥവാ അങ്ങനെ വരുന്നില്ല എന്നുണ്ടെങ്കിൽ സെലക്ട് എന്നതിൽ ക്ലിക്ക് ചെയ്തിട്ട് കൃത്യമായിട്ടുള്ള സ്റ്റേറ്റും അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള ജില്ലയും സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം enter your email I D എന്ന് കാണാൻ സാധിക്കും. ഇത് എന്റർ ചെയ്യണമെന്ന് നിർബന്ധമില്ല, ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് എന്റർ ചെയ്യാവുന്നതാണ്. അതിനുശേഷം മൊബൈൽ നമ്പർ എന്ന് കാണാം. അവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ കൃത്യമായിട്ട് എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ പ്രൊസീഡ് ഫോർ ലാംഗ്വേജ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിലൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ സെലക്ട് ലാംഗ്വേജ് എന്നതിൻ്റെ താഴെ ആ ഒരു സെലക്ട് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ രണ്ട് ഓപ്ഷൻസ് വരും, ഇംഗ്ലീഷ്, ഹിന്ദി എന്നുള്ളത്. അതിൽ നിങ്ങൾക്ക് ഏതാണ് കംഫർട്ട് ആവുന്ന ലാംഗ്വേജ് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം റീഡ് പ്ലഡ്ജ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ ആ ഒരു പ്ലഡ്ജ് ഓപ്പൺ ആയിട്ട് വരും. അത് നമുക്ക് ഇവിടുന്ന് റീഡ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഏറ്റവും താഴെ കാണുന്ന I pledge എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വന്നിട്ടുണ്ടാവും. ആ ഒരു ഒ ടി പി ഇവിടെ കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് നൽകുക. അപ്പോൾ ഇതേ രീതിയിൽ പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ നമുക്ക് മുകളിലായിട്ട് തന്നെ നമ്മുടെ സർട്ടിഫിക്കറ്റ് കാണാൻ സാധിക്കും. അതിൻ്റെ താഴെയായിട്ട് ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ രീതിയിൽ ആ ഒരു സർട്ടിഫിക്കറ്റ് നമ്മുടെ ഫോണിലേക്ക് ഡൗൺലോഡായി വരുന്നത് കാണാം. അതിനുശേഷം ഓപ്പൺ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ് കാണാൻ സാധിക്കും. വീണ്ടും ഒരു സർട്ടിഫിക്കറ്റ് കാണുന്നതിനായിട്ട് നമ്മുടെ ഗാലറി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഗാലറിയിൽ അതൊരു ഫോട്ടോ രൂപത്തിൽ തന്നെ ആ ഒരു സർട്ടിഫിക്കറ്റ് കാണാൻ സാധിക്കുന്നതാണ്. നമ്മൾ ഒരു തവണ ടേക്ക് പ്ലെഡ്ജ് എന്നത് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ് നേരിട്ട് തന്നെ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നീട് ആ ടേക്ക് പ്ലെഡ്ജ് എന്ന ഒരു ഓപ്ഷൻ ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല. നേരിട്ട് ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ് എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യാനുള്ള ഒരു ഭാഗം വരും. അതിൽ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഗെറ്റ് ഒ ടി പി എന്നുള്ളൊരു ഓപ്ഷൻ വരും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. അത് എന്റർ ഒ ടി പി എന്ന ഭാഗത്ത് രേഖപ്പെടുത്തുക. അതിനുശേഷം ചുവടെ കാണുന്ന വ്യൂ സർട്ടിഫിക്കറ്റ് എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ ഒരു സർട്ടിഫിക്കറ്റ് ഇതേ രീതിയിൽ ഓപ്പൺ ആയിട്ട് വരും. അതിൻ്റെ താഴെ കാണുന്ന ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ് എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫോണിലേക്ക് അത് ഡൗൺലോഡ് ചെയ്യുന്നതിനുള്ള ഒരു ഓപ്ഷൻ വരും. അപ്പോൾ ഒരു തവണ ഡൗൺലോഡ് ചെയ്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേ രീതിയിലൊരു ഓപ്ഷൻ വരും. അതിൽ ഡൗൺലോഡ് എഗെയിൻ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫോണിലേക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ് ഡൗൺലോഡായിട്ട് വരുന്നത് കാണാം. അതിനുശേഷം ആ ഒരു ഓപ്പൺ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലോ അതല്ലെങ്കിൽ ഗാലറി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലോ നമുക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് പങ്കുവെക്കാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.